മാത്രം മതി.
ശരി.
2 ദിവസം നീ ഇരിക്കാൻ വേണ്ടി പോയിട്ട് നിനക്ക് 2 ദിവസം നീ ഇരിക്കാൻ പോയിട്ട് അവള് നിന്നെ കൊണ്ട് ഇങ്ങനെ കാട്ടിയല്ലോ, അവള് അനുഭവിക്കും, അല്ലാണ്ട് അവിടെ പോണ്.
2 ദിവസം ഇരിക്കാൻ പോയി.
അത് പറയില്ലേ? അത് പറയും.
2 ദിവസം ഇരിക്കാൻ പോയിട്ട് അവള് ഈ അനുഭവപ്പെടാണ്ട് അവിടെ പോണു.
അനുഭവപ്പെട്ടു. ഇത് ഏത് ഭാഷ?
എങ്ങനെ 2 ദിവസം അവളുടെ വീട്ടിൽ, മകളുടെ വീട്ടിൽ 2 ദിവസം ഇരിക്കും.
മകളുടെ വീട്ടിൽ പോയിട്ട് മലയന്മാരുടെ ഭാഷയും കൂടി കിട്ടില്ല, കിട്ടുന്നു.
ഞാൻ പറഞ്ഞു, മകളുടെ വീട്ടിൽ 2 ദിവസം ഇരിക്കാൻ വേണ്ടി പോയിട്ട് അവള് നിന്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചല്ലോ, അവള് അനുഭവിക്കും, അത്ര മാത്രം മതി.
ആ, അതാണെന്ന് പറയൂ. എന്റെ അപ്പോ
2 ദിവസം ഇരിക്കാൻ പോയിട്ട് നീ അവള് അനുഭവപ്പെടും, അനുഭവിക്കും,
ഈ അനുഭവപ്പെടുന്നുള്ള
മകളുടെ വീട്ടിൽ,
അനുഭവിക്കും, അനുഭവിക്കും,
എന്താണ്?
ആ മകളുടെ വീട്ടില്,
ആ, അനുഭവിക്കും. ആ, നിക്ക്
അനുഭവിക്കും.
മകളുടെ വീട്ടിൽ 2 ദിവസം
നിക്ക്, ഫസ്റ്റ് ഫസ്റ്റ്
മകളുടെ വീട്ടിൽ പോയിട്ട് അനുഭവിക്കും അവള്.
ഫസ്റ്റ് നിക്ക്. 2 ദിവസം നീ അവിടെ പോയി ഇരിക്കാൻ പോയിട്ട് നിനക്ക് ഈ ഗതി വന്നല്ലോ.
ഇങ്ങനെ ഒരു കുത്തിയിലാണ്ടല്ലോ.
നീ ബാവളി ചേച്ചി അത് ഓടിക്കൊണ്ടിരിക്കുന്നു പറയും.
ആ ആ ശരി. ആ
2 ദിവസം നീ അവിടെ പോയി ഇരിക്കാൻ പോയിട്ട് നിനക്ക് ഈ ഗതി വന്നല്ലോ, അവള് അനുഭവിക്കും, അല്ലാണ്ട് അവിടെ പോണ്. ഇത്രയേ ഉള്ളൂ.
ആ 2 ദിവസം അവിടെ പോയി.
നിക്ക് നിക്ക്, ഞാൻ സങ്കടപ്പെട്ടിരിക്കും.
ഓ 2 ദിവസം ഇരിക്കാൻ
നിക്കുന്നേ.
അവൾ ആ പറയും,
2 ദിവസം ഇരിക്കാൻ പോയിട്ട് അവള് അനുഭവപ്പെടും, അനുഭവിക്കും. വയ്യ,
എന്ത് അനുഭവപ്പെടുന്നു? ഇവിടെ വരീന്ന്, ഇവിടെ ഇരിക്കി, കുറച്ചും കൂടി പ്ലീസ്, ഇവിടെ ഇരിക്കി കുറച്ച്.
അനുഭവിക്കും പറയാൻ പോന്നാണ്. കിട്ടുള്ള പെണ്ണെ. അയ്യേ, ഇങ്ങനെയുള്ള കൊടുക്കാനൊന്നും പറ്റില്ല, എനിക്ക് കിട്ടണേ ഇല്ല.
അതൊന്ന് കാട്ട്. നിക്ക് നിക്ക്.
പെട്ടെന്ന് പെട്ടെന്ന് മറക്കണു.
ഇങ്ങനെ മതി.
എത്ര നായം പറഞ്ഞ ഇപ്പൊ എനിക്കെല്ലാം മറന്നു. ആ ഇക്ക പറയാ, ഇക്ക പറഞ്ഞോ, പറഞ്ഞു പറഞ്ഞ
ക്യാമറ ആക്ഷൻ
അങ്ങനെയല്ല, 2 ദിവസം നീ ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് മകൾ ഇങ്ങനെ ചെയ്തല്ലോ,
മെല്ലെ പറഞ്ഞാ മതി. 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ടിങ്ങനെ മകള് ചെയ്തല്ലോ.
അവൾ അനുഭവിക്കും, അല്ലാണ്ട് അവിടെ പോണു പറയില്ലേ?
ആ ശരി. ഓ
അത് പറയും.
പറഞ്ഞോളി.
2 ദിവസം ഇരിക്കാൻ പോയിട്ട് അവളിങ്ങനെ അനുഭവിച്ചല്ലോ. എങ്ങനെ പറയാ, അനുഭവിക്ക.
അവള് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ.
ആ ഇങ്ങനെ ചെയ്തല്ലോ.
ആ, 2 ദിവസം ഇരിക്കാൻ പോയിട്ട്,
2 ദിവസം ഇരിക്കാൻ പോയിട്ട് 2 ദിവസം ഇങ്ങനെ ചെയ്തല്ലോ.
2 ദിവസമോ? 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് അവൾ ഇങ്ങനെ ചെയ്തല്ലോ.
അയ്യാ ഓ നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ.
ആദ്യം ഒറ്റയ്ക്ക് പറയണം.
ഓ പിന്നെ 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ അവള്. പിന്നെ എന്താണ് അത് മറന്നു. എനിക്ക് വയ്യ ഭഗവാനെ, ഞാനെന്തിനു പറ്റും, ഒന്നിനും പറ്റില്ല.
എനിക്ക് മതി.
വഴുത്ത് വഴി
കമ്മൽ ചേച്ചി ലാസ്റ്റ് എന്ന് പറയുന്നത്, 2 ദിവസം നീ അവിടെ പോയി ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് കമ്മൽ ചേച്ചി ഇത് കേക്ക്.
എത്ര വർത്തമാനം പറഞ്ഞു, എനിക്ക് തീരെ പറ്റില്ല.
ഞാൻ പറഞ്ഞാ മതിയാ പെണ്ണ് സൗണ്ടില്
2 ദിവസം കമ്മൽ ചേച്ചി ഇത് കേക്ക്, ഇതൊക്കെ ഒന്ന് കേക്ക്.
ഓ നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞാ മതി, പറഞ്ഞാ മതി. വേണ്ട വേണ്ടൊക്കെ പറയട്ടെ.
നിക്കുന്നേ.
അവള് പറഞ്ഞു കേൾക്കേ.
2 ദിവസം നീ അവിടെ വന്ന് ഇരിക്കാൻ പോയിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ, അവള് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ, അവൾ അനുഭവിക്കും, അല്ലാണ്ട് അവിടെ പോണ്.
ഇരിക്കാൻ പോയിട്ട്
അതൊന്ന് പറ, കാണാണ്ട് പഠിക്കണ്ട, ഇതിങ്ങനെ പറ.
അത് ഓരോ ഓർമ്മ വരും എനിക്ക്.
ആ പറ.
2 ദിവസം ഇരിക്കാൻ പോയിട്ട് എനിക്കിങ്ങനെ ഒരു ഗതി വന്നല്ലോ, അവള് അനുഭവപ്പെടാണ്ടോ അനുഭവിക്കും, അനുഭവിക്കും.
അനുഭവപ്പെടാണ്ട്.
നിങ്ങൾ എങ്ങനെ പറയും? അത് പറയണം.
ഇക്ക പറഞ്ഞ മതി, ഇക്ക പറഞ്ഞ മതി, നമുക്കായി.
നിങ്ങൾ തന്നെ പറയണം.
അയ്യേ.
അങ്ങനെ ഇതുകൊണ്ട് പറ്റില്ല.
ഒന്ന് പറ കമൽ ചേച്ചി.
വയ്യ.
ഇത് മാത്രമൊന്നല്ല, ഇനിയും കുറെ ഡയലോഗ് കിടക്കുന്നു.
അയ്യോ, എനിക്ക് വയ്യ, കിട്ടില്ല മോനക്ക്.
ആ ആ ആ.
വേഗം ഒന്ന് പറയ്. 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിനക്ക്,
ഈ 2 ദിവസം ഇരിക്കാൻ പോയിട്ട് പിന്നെയോ?
2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് അവൾ ഇങ്ങനെ ചെയ്തല്ലോ, ഒന്ന് പറ.
ഓ, 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ.
ആ.
അവൾ അനുഭവിക്കും, അല്ലാണ്ട് അവിടെ പോണു, അല്ലാണ്ട് അവിടെ പോണു.
അവള് അനുഭവിക്കും. ഓ, എല്ലാണ്ട് അവിടെ പോണു.
ആ, ഇതൊന്ന് പറ. 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് അവൾ ഇങ്ങനെ ചെയ്തല്ലോ, അവൾ അനുഭവിക്കും, അവളല്ലാണ്ട് അവിടെ പോണു.
2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ. അവള് അനുഭവിക്കും, അനുഭവിക്കും, അവളവിടെ പോണു.
ആ, ഇതൊന്ന് പറ, നേരെ പറ. 2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിക്ക് നിക്ക്, ഒന്നും കൂടി.
2 ദിവസം ഇരിക്കാൻ പോയിട്ട്, 2 ദിവസം ഇരിക്കാൻ പോയിട്ട് അവള് അനുഭവിക്കും. അത് അവിടെ പോണു. കഴിഞ്ഞു. എനിക്ക് വയ്യ.
നിന്നെ കൊണ്ട് അവൾ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞില്ല.
നിന്നെ കൊണ്ട് അങ്ങനെ ചെയ്തല്ലോ പറഞ്ഞു.
മിണ്ടാതിരിക്ക്. നിക്ക്. 2 ദിവസം നീ ഇരിക്കാൻ പോയിട്ട്, ഞാൻ എന്റെ കൈയിട്ട കമൽ ചേച്ചി.
2 ദിവസം ഇരിക്കാൻ പോയിട്ട്. ഓ ഓ,
2 ദിവസം നീ ഇരിക്കാൻ പോയിട്ട് അവള് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ, പറ.
2 ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ. അവള് അനുഭവിക്കും. അങ്ങനെ കഴിഞ്ഞു.
അവൾ അനുഭവിക്കും, പറ.
അനുഭവിക്കും.
അവൾ അനുഭവിക്കും.
അവള് അനുഭവിക്കും. കഴിഞ്ഞു.
2 ദിവസം നീ ഇരിക്കാൻ പോയിട്ട് ഒന്നും കൂടി പറ.
2 ദിവസം ഇരിക്കാൻ പോയിട്ട് നീ ഇങ്ങനെ അവളിങ്ങനെ ചെയ്തല്ലോ, അവള് അനുഭവിക്കും. കഴിഞ്ഞില്ല.
മതി മതി, അത് മതി.
ഏച്ചു കൂട്ടി നോക്കാം.
എനിക്ക് വയ്യപ്പോ കിട്ടില്ലേ?
അത് മതി, അത് മതി.
എന്താണ്?
അപ്പോൾ ഫുള്ള് വീഡിയോ കാണാത്തവർ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ട് അഭിപ്രായം പറയണം. അപ്പോൾ കുറേ പാടുപെട്ടിട്ടാണ് കമല ചേച്ചി പറഞ്ഞില്ല, ലാസ്റ്റ് ഞാൻ ഏച്ചു കൂട്ടി. Okay, thank you.